കേരളത്തിൽ ഇന്നും സ്വർണവില വർധിച്ചു. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി എഴുന്നൂറ് ഡോളറിനടുത്തെത്തിയതിന് പിന്നാലെയാണ് കേരളത്തിലും വില കൂടിയിരിക്കുന്നത്. ഔൺസ് വില വൈകാതെ നാലായിരം എത്തുമെന്നാണ് പ്രവചനങ്ങൾ. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിലെ വില തൊണ്ണൂറായിരവും കടന്നു കുതിക്കും. വില താഴാൻ സാധ്യത കുറവാണെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ഈ മാസം ഒന്നിന് എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്നത്തെ വിലയിൽ നിന്ന് ഏകദേശം അയ്യായിരം രൂപ കുറവായിരുന്നു അത്. ആ വേളയിൽ സ്വർണം വാങ്ങിയവർക്ക് ഇന്ന് തിരിച്ചു നൽകുമ്പോൾ ഇത്രയും രൂപ ലാഭം കിട്ടും. ഇനിയും വില കുതിക്കുമെന്ന് കരുതുന്ന വ്യക്തികൾ സ്വർണം വിൽക്കുന്നത് വൈകിപ്പിച്ചേക്കാം. ജി എസ് ടി ഇളവുകൾ കൂടി കിട്ടിയതോടെ സ്വർണം വാങ്ങാൻ കൂടുതൽ പേരെത്തുമെന്നാണ് വിപണിയിലെ പ്രതീക്ഷ. കേരളത്തിൽ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം പവന് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി ഉയർന്നു. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. മാസങ്ങൾക്ക് മുൻപ് ഇരുപത്തിരണ്ട് കാരറ്റിന് ഈ വിലയായിരുന്നു. വില കുതിക്കുന്നതോടെ കൂടുതൽ പേർ ഇരുപത്തിരണ്ട് കാരറ്റ് വിട്ട് പതിനെട്ട് കാരറ്റിലേക്ക് എത്തുകയാണ്. പതിനാല് കാരറ്റ് സ്വർണത്തിനും ആവശ്യക്കാർ ഏറി വരുന്നുണ്ട്. ഈ പരിശുദ്ധിയിലുള്ള സ്വർണത്തിന്റെ ഇന്നത്തെ വില ആറായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒൻപത് കാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ നൽകണം. എന്നാൽ ഇന്ന് വിപണിയെ ഞെട്ടിച്ചത് വെള്ളിയാണ്. ഗ്രാമിന് അഞ്ച് രൂപ വർദ്ധിച്ച് നൂറ്റി നാൽപ്പത് രൂപയായി. ഇത്രയും ഉയർന്ന അളവിൽ വെള്ളിക്ക് വില കൂടുന്നത് ഇതാദ്യമാണ്. ഡോളർ കരുത്തുകൂട്ടുന്നു എന്നതാണ് വിപണിയിലെ പുതിയ മാറ്റം. ഏറെ നാളായി തളർന്നു കിടന്നിരുന്ന ഡോളർ ഇന്ന് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് പൂജ്യം എന്ന നിരക്കിലെത്തി. ഡോളർ ഇനിയും കരുത്തുകൂട്ടിയാൽ സ്വർണ്ണവില കുറഞ്ഞേക്കും. മാത്രമല്ല, ഇന്ത്യൻ രൂപ വെല്ലുവിളി നേരിടുകയാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം വീണ്ടും എൺപത്തിയെട്ടിന് താഴേക്ക് പോയി. എൺപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപതാണ് പുതിയ നിരക്ക്. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ ഇനിയും മാറ്റം പ്രതീക്ഷിക്കാം.
Subscribe to One India and never miss an update.